ഹേ ഹലോ, എൻ്റെ അടുത്ത യാത്രയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മുതൽ ഇടുക്കി, തൃശ്ശൂർ ജില്ല വരെയുള്ളവർക്ക് ഒരു ദിവസം കൊണ്ട് പ്ലാൻ ചെയ്താൽ എത്താൻ സാധിക്കുന്നൊരിടം. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് യാത്ര. ഇത് പ്ലാൻ ചെയ്തതൊന്നും ഞാനല്ലെങ്കിലും welcome to it's planned by Anand. കടുത്തുരുത്തിക്കടുത്ത് ആയങ്കൊടിയിൽ സ്ഥിതി ചെയ്യുന്ന മാംഗോ മെഡോസിലേക്ക് കോട്ടയത്ത് നിന്നും 16-17 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മാംഗോ മെഡോസിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പകൽ സമയം 450-500 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ധാരാളം ബാറ്ററി വണ്ടികൾ, ബസ്, ട്രെയിന്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിനെല്ലാം എക്സ്ട്രാ ചാർജസ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. 14 വർഷം കൊണ്ട് NK Kurian എന്ന വ്യവസായി മരങ്ങളും പഴങ്ങളും മത്സ്യക്കുളങ്ങളെല്ലാം ഒരുക്കി ഉണ്ടാക്കിയെടുത്തതാണ് ഈ മാംഗോ മെഡോസ് എന്ന സ്ഥാപനം. അതുകൊണ്ട് തന്നെ ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന ഈ മാംഗോ മെഡോസിൽ ഗ്രൂപ്പ് ആക്ടിവിറ്റികൾക്കും ടീം ഔട്ടിങ്ങിനെല്ലാം പറ്റിയ സ്ഥലമായിട്ട് ഞാൻ കാണുന്നു. സമീപവാസികൾ ഉൾപ്പെട്ട ഒരു ബോട്ട് ക്ലബിലെ ബോട്ടാണിത്. ഈ ബോട്ട് കായലിലൂടെയല്ല, കനാലിലൂടെ പാടത്തിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ ബോട്ടിൻ്റെ യാത്ര. അതുകൂടാതെ പലതരത്തിൽ നമുക്ക് മാംഗോ മെഡോസിനെ എക്സ്പ്ലോർ ചെയ്യാം. നേരത്തെ കണ്ടതുപോലെ ഈ തോടിൻ്റെ ഇറമ്പിലിരുന്ന് നിങ്ങൾക്ക് ചൂണ്ടയിടാം. ചൂണ്ടയും ഇരകളുമെല്ലാം അവിടെ സജ്ജമാണ്. പ്രകൃതി ഭംഗി ആസ്വദിച്ച് മുമ്പോട്ട് നടക്കുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഈ ഓടക്കുഴൽ കച്ചേരിയും ആസ്വദിക്കാനുള്ള വകയുണ്ട്. ബാറ്ററി ട്രെയിനും ബസ്സുമൊക്കെ ഉപയോഗിച്ച് മാംഗോ മെഡോസ് കണ്ടു കഴിഞ്ഞോ? എങ്കിൽ കൊട്ടവഞ്ചിയും ബോട്ടുമൊക്കെ എടുത്ത് കുളത്തിലേക്ക് ഇറങ്ങാം. ഒറ്റയ്ക്കുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഞാൻ പറയുന്നു, മാംഗോ മെഡോസിലേക്ക് ഒറ്റയ്ക്കുള്ള യാത്ര അത്രയ്ക്ക് ആസ്വാദ്യകരമാകില്ല. കാരണം ധാരാളം ഗ്രൂപ്പ് ആക്ടിവിറ്റികൾ ഇവിടെ സജ്ജമാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സുമായി, ഫാമിലിയുമായി, കുട്ടികളുമായി, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സുമായിട്ട് വന്നാൽ മാത്രമേ ആസ്വാദ്യകരമാകൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയും ഗ്രൂപ്പുമായിട്ട് ശുദ്ധമായി ശ്വസിക്കാനുള്ള തയ്യാറെടുപ്പോടെ മാംഗോ മെഡോസിലേക്ക് വരാം. കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് മൺപാത്ര നിർമ്മാണങ്ങളും കൊട്ട നിർമ്മാണവും കയറ് നിർമ്മാണവും ഒക്കെ കാണാൻ പറ്റും. നമുക്ക് മൺപാത്രങ്ങൾ നമുക്ക് തന്നെ നിർമ്മിക്കാൻ പറ്റും. ഒരു നിശ്ചിത റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയ മൺപാത്രങ്ങൾ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഊണ് കഴിഞ്ഞു, ഇനി എന്താ പരിപാടി? സൈക്കിൾ എടുക്കുക, മാംഗോ മെഡോസ് ഒന്ന് ചുറ്റി കാണുക. കുട്ടികൾക്കും വലിയവർക്കുമായി പലതരത്തിലുള്ള സൈക്കിളുകൾ അവിടെ നമുക്ക് കാണാൻ പറ്റും.
മരമൊക്കെ മാറണേ
അതൊരു നിശ്ചിത റേറ്റ് കൊടുത്ത് നമുക്കൊരു മണിക്കൂറത്തേക്ക് വേണ്ടി സ്വന്തമാക്കാം.
ആണോ?
എന്നിട്ട് നമ്മൾ സഞ്ചരിച്ച വഴികളിലൂടെ വീണ്ടും സഞ്ചരിക്കാം. ഒട്ടും മടുപ്പ് തോന്നുന്നില്ല എന്നുള്ളതാണ് മാംഗോ മെഡോസിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ. അത് ഗ്രൂപ്പ് ആയതുകൊണ്ടായിരിക്കാം.
അപ്പോൾ ഇതാണ് ഞാൻ സൈക്കിളിലൂടെ കണ്ട മാംഗോ മെഡോസ്. ഇനി ആദ്യം പറയാത്ത കുറച്ച് കാര്യങ്ങൾ. നമ്മൾ എത്തുമ്പോൾ തന്നെ നമുക്കൊരു ഗൈഡ് അവിടെ ഉണ്ടായിരിക്കും. ആ ഗൈഡിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് നമ്മൾ മാംഗോ മെഡോസിലേക്ക് കാണാൻ വേണ്ടി ഇറങ്ങുന്നത്. കാണാൻ ഇറങ്ങുമ്പോഴും നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും. ആ ഗൈഡ് പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ, പലതരത്തിലുള്ള മരങ്ങൾ എല്ലാം നമുക്ക് വിവരിച്ചു തരും. അതിനുശേഷം നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിക്ക് ഇറങ്ങാം.
നമുക്ക്
നമുക്ക് വേണമെങ്കിൽ ഗൈഡിൻ്റെ കൂടെ സഞ്ചരിക്കാം. ഞാനൊന്ന് ട്രെയിനിൽ കയറി ഇരുന്നോട്ടെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. അതെ, അപ്പം നമ്മൾ ഈ കണ്ട കാര്യങ്ങൾക്കുപരി പലതരത്തിലുള്ള ഗെയിമുകളും മാംഗോ മെഡോസിൽ കാണാൻ പറ്റും.
ഇല്ല, എനിക്ക്.
അമ്പും വില്ലും ഷൂട്ടിങ്ങും അങ്ങനെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ കാണുന്ന കുറച്ച് ഗെയിമുകൾ ഉൾപ്പെടെ നമുക്ക് പലതരത്തിലുള്ള ഗെയിമുകൾ കളിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ അതൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. ഷൂട്ടിങ്ങിന് ഇത്ര പെർമിറ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നാലും നമുക്ക് അതിനെല്ലാം സമയം ഉണ്ട് എന്നുള്ളതാണ് മാംഗോ മെഡോസിനെ വ്യത്യസ്തമാക്കുന്നത്. ഇത് വളർത്തുമൃഗങ്ങളുടെ ഒരു കേന്ദ്രമാണ്. ആട്, പശു, കോഴി തുടങ്ങി പലതരത്തിലുള്ള വളർത്തു മൃഗങ്ങളെ നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ ട്രെയിൻ സ്റ്റേഷനിലേക്ക് അടുക്കാറായി. മാംഗോ മെഡോസ് ഫ്രണ്ട്സുമായി, ഫാമിലിയുമായി, കൊളീഗ്സുമായൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പേസാണ്. നമുക്ക് വലിയ പ്രയാസങ്ങളില്ലാതെ പ്രകൃതിയുമായി അടുത്ത് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാം. കുറേ കാര്യങ്ങൾ അറിയാം. മൊത്തത്തിൽ പ്രകൃതിയെ ആസ്വദിക്കാം. അപ്പോൾ യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. It's planned by Anand.